ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഹർഷിത ഗോൾഡിൻ്റെ കലങ്കാരി ഡിസൈനാണ് കേട്ടോ. കലങ്കാരി എന്ന് പറയുന്ന ഒരു ഐറ്റം എല്ലാവർക്കും അറിയാം, എപ്പോഴും എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല. അതേപോലെ തന്നെ ഈ ഒരു ഹർഷിത ഗോൾഡിൽ വരുന്ന കലങ്കാരിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിനകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഡോട്ട് ഡിസൈനും അതിന് മാച്ചിങ് ആയിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഈ ഒരു കലങ്കാരി ഡിസൈൻ വരുന്നത്. ഈ കളേഴ്സിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഇതങ്ങനെ അധികമൊന്നും കിട്ടാനുള്ള ഒരു ഐറ്റം അല്ല, നമ്മൾ പണ്ട് തൊട്ട് കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഇതിന് ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ഇത് കിട്ടാൻ ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ സമയത്ത് ഈ കലങ്കാരിയുടെ തന്നെ വേറെ വേറെ ഡിസൈൻസ് ആയിട്ട് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ഡോട്ടും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഈ ഒരു കലങ്കാരിയും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പേരോട് കൂടിയാണ് എടുക്കേണ്ടത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അജ്രക്കിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഹർഷിത ഗോൾഡ് വരാറുള്ളത്. അതായത് നമ്മുടെ മെറൂണ്, റെഡ്, ബ്ലാക്ക് ആ ഒരു മൂന്ന് കളറിലാണ് ഈ ഒരു ഹർഷിത ഗോൾഡ് വന്നേക്കുന്നത്. ഇതിനകത്ത് തന്നെ പല പല കലങ്കാരി ഡിസൈൻ്റെ പല പല ഡിസൈനാണ്. ഡോട്ട് ഡിസൈൻ സെയിം ആയിരിക്കും, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പീസും മിക്സ് ആൻഡ് മാച്ച് വരുന്ന രണ്ട് പീസും ഒന്നിച്ചാണ് എടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഇതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു വീഡിയോ ആണ്, ബാക്കിയുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കൂടെ എടുക്കാവുന്നതാണ് കേട്ടോ. കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇനി അതേപോലെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. മിനിമം 10 പീസാണ് എടുക്കേണ്ടത് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ. ഇതാണ് ഹോൾസെയിൽ പ്രൈസ്. അതുപോലെ തന്നെ കാറ്റലോഗിലുമുള്ള റേറ്റ് ഹോൾസെയിലാണ്. 10-ന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ്, 10-ൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 10 രൂപ കൂടുതലായിരിക്കും കേട്ടോ ഇതിനെക്കാട്ടിലും. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂടെ അഡ്രസ്സും കൊറിയറാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതും കൂടെ അയച്ചു തരിക. അപ്പോൾ നമ്മളിവിടുന്ന് ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ചിട്ടാണ് ബില്ല് സെൻഡ് ചെയ്ത് തന്ന് റിപ്ലൈ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, നല്ലോണം തിരക്കുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡർ മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത്, ഇനി ക്രിസ്മസ് അടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും 2-3 ദിവസം നമ്മൾ ലീവുണ്ട് കേട്ടോ. നമ്മൾ ക്ലോസ് ചെയ്യുന്നുണ്ടാവും. കാരണം നമ്മളിവിടെ നമ്മളെ പുതിയ വീട്ടിൽ വന്നിട്ട് ഫസ്റ്റത്തെ ക്രിസ്മസാണ്. ആഘോഷ കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ പോലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ പള്ളിയിൽ പോകാനും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ 2-3 ദിവസം ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും. അതിനുശേഷം റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എടുക്കാനുള്ളവരെല്ലാം ഇപ്പം തന്നെ എടുത്ത് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് എടുത്ത് പിന്നെ സ്റ്റോക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ തിങ്കളാഴ്ച ഫുൾ കൊറിയർ തിങ്കളാഴ്ചയും കൂടെ ഓർഡർ എടുത്തിട്ട് പിന്നെ ചൊവ്വാഴ്ച കൊറിയർ അയച്ച് ക്ലോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ക്രിസ്മസിന് ശേഷമായിരിക്കും പിന്നെ നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഡിസൈൻസ് നിങ്ങൾ നോക്കി നോക്കി പോവാട്ടോ. കലങ്കാരിയുടെ വേറെ വേറെ വെറൈറ്റിയാണ്. അപ്പം ഇഷ്ടമുള്ളത്രയും നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. കുറേ ബണ്ടിൽസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തികയുന്നത്ര ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അജ്രക്കിന്റേത് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അജ്രക് കളക്ഷൻസ് നമ്മൾ പുതിയത് ക്രിസ്മസിന് മുമ്പായിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും കാറ്റലോഗിൽ മാത്രം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇടാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.